ബ്രാലില്ലേ? ആ.
ഏട്ടാ എന്നും വരും.
കുറച്ച് കാലങ്ങൾക്ക് ശേഷം നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾ നമ്മളോട് പറഞ്ഞു കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ പിടിക്കണം, നമുക്കൊന്ന് പോയാലോ എന്ന്. അങ്ങനെ ഒരു ഐഡിയയിൽ ഞങ്ങൾ വെറുതെ ഇറങ്ങിയതാണ്. ജസ്റ്റ് ഒരു ഫണ്ണി വീഡിയോ ആണെന്ന് പറഞ്ഞു. അതിൽ വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് ഇപ്പം തന്നെ ഇതിന്ന് ഇറങ്ങിപ്പോകാം. ഓക്കെ, ഇതാരുടെ ഐഡിയ?
നമ്മള് നമ്മള് നമ്മളെ
ഇതാരുടെ ഐഡിയ?
അഗിൻ
ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി മീൻ പിടുത്താ.
അതെ അതെ, നല്ലൊരു കൊട്ട കൊടുത്തത്. അപ്പോൾ അവനത് പറ്റില്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെ സ്വന്തം ആയുധമാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ ഞാൻ നല്ലൊരു കൊട്ട കൊടുത്തു, പക്ഷെ അതൊന്നും അവന് പറ്റില്ല. അപ്പോൾ ഇതിലാണ് മൊത്തം മൊത്തത്തിലെ
വളർന്നിരിക്കുകയാണ്.
കുളവാഴ വളർന്നുണ്ട്. ഇതാണ് കുളവാഴ. ഓ ആരാ മോനെ മോനെ,
ഓ കുഞ്ഞിതാണല്ലോ.
ആ ഇതന്നെ വേണ്ട നമുക്ക്
ഇതാണ്. ഇത് ശരിക്കും എന്ത് പർപ്പസിനാ?
മീനെ തീറ്റ കൊടുക്കാൻ. പിടിക്ക് പിടിക്ക് പിടിക്ക്, ഇപ്പൊ ചാവത്.
ആ ഓസ്കാറിന് ഓസ്കാറിന് തീറ്റ. ഇതെന്താ സാധനം?
പരൽ
പരല. ഓ, ഞാൻ വിചാരിച്ചതൊരു ലോട്ട് ഓഫ് മീനുകൾ.
തിമിംഗലത്തിന്റെ കുട്ടികളാണ്.
അല്ല, അങ്ങനെയല്ല, കുറച്ച് അധികം.
എന്താ മഞ്ഞ കളറ്?
അത് വല്ല
അങ്ങനെയല്ല, ഒന്ന് മുക്കി.
അങ്ങനെ വീഴില്ലേ, ഒട്ടി പിടിക്കാവത്.
വല്ല
നോക്കിയെടുത്തോ. അങ്ങനെ ചമ്മന്തി കൂട്ടാ.
ഇത്രയും വലിയൊരു വിഷയമുണ്ടോ? രണ്ട് മൂന്ന് മീൻ ചത്തു.
ആ ഒന്നും വീണിട്ടാ ഇതില്.
ഇതാ ഈ സൈഡിൽ, എന്റെ കൈൻ്റെ സൈഡിൽ ഇതാ.
അടാ എടാ, നീ ആ വെള്ളം ഒന്ന് കുലുക്ക് മുകളിലേക്ക്, അപ്പം എല്ലാത്തിലേക്ക് പൊക്കോളും. എടാ, ഈ വെള്ളം ഒന്ന് അടച്ചിട്ട് കുലുക്കണം.
നിനക്കില് മീൻ കാണണ്ടോ? പിടിച്ച റൂബിനെ പിടിച്ച് പിടിച്ച് പിടിച്ചോ.
അതായിരിക്കണ മീന്.
ആ അതിൻ്റെ അടിയിലുണ്ടല്ലോ.
എവിടെ കാണിച്ച കാണിച്ചു തരാൻ പറയുമ്പോൾ പത്തായിട്ട് പോവാനുള്ളത്.
നമ്മൾ ലക്ഷ്യത്തിന് തന്നെ
ആ രണ്ട് മീനേ.
ഇങ്ങനെ ഇങ്ങനത്തെ മീൻ കിട്ടണം. അതാണ് അടി ഓപ്പന്നെ
എടാ, ഇങ്ങനത്തെ മീനാ അവിടെ കൂടുതൽ. ഇന്നലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു പലരും.
അവിടെ
ആ
എന്നാലടാ ജീവൻ വേണം.
അവിടെ വലുതുണ്ട് കേട്ടോ.
ജീവൻ മക്കള
അല്ല, അക്വേറിയാണോ അത്?
അക്വേറിയം അക്വേറിയം വെള്ളം മാറ്റിയുണ്ട്.
അപ്പം ശരിക്കും അത് ഈ
വലിയ ബാക്കത്തെ വലിയ ടാങ്കിലാണ്. ആ ഓസ്കാറല്ലേ, അറിയില്ലല്ലോ.
ടാങ്ക് ഇടണ്ട ആവശ്യം അറിയില്ലേ ഒന്നും.
ഇത് ഇത് പറയും ചിലപ്പോ.
ഭയങ്കര സംഭവമാണ്.
ഓടാ അതേ ഇല വീണ പോലെ ഇപ്പൊ അടിക്കണതിനുള്ളില്. ഞാൻ പറഞ്ഞ പല്ലി കിട്ടുന്ന് ഒറ്റപ്പെടാ പല്ലിനൊക്കെ പടപടാനോട് അടിക്കണേ.
പല്ലിയെ തിന്നുന്ന ആദി ഗംഭീരമായൊരു മീനാണ് നമ്മുടെ ആക്കിൻ്റെ വീട്ടിലുള്ളത്.
കാലിലട്ടേക്കൂടെ ഒന്നും വരില്ല ഞാൻ.
അപ്പോൾ ആ മീനാണ് നമ്മൾ ആ മീനിനെ വന്നാൽ കാണിച്ചു തരുമോ?
ഏ ഫ്രണ്ടിക്ക് എടുത്തിരുന്ന അതിനെ മീന് വെള്ളം മാറ്റിയിട്ട്
ആ മീനിനെ കാണിച്ചു തരുമോ? നീ എന്തേലും ഒന്ന് ഉറപ്പിച്ച് പറയും, പറ്റിയെങ്കിൽ പറ്റുന്ന, അല്ലെങ്കിൽ ഇല്ലാന്ന് പറയും.
നീ വീണിട്ട് എന്നും കൂടി ആയിരിക്കും വലിച്ചിടല്ലോ കേട്ടോ.
എന്ത് ചെടിയാ
അവിടെ മതി, അത്ര മതി. ഇതെന്തത് അത്ര ദൂരത്തൊന്നുമല്ലോ.
ഇതിപ്പോ? എന്തിനാ വടിയെടുത്ത്?
അങ്ങനെ നമ്മളാ ചെടി അറുത്ത് മാറ്റിയിരിക്കുകയാണ്.
മര്യാദയ്ക്ക് ചെടി നിൽക്കണ അത് നശിപ്പിച്ചു.
അപ്പോൾ ഈ ഒരു വ്ളോഗിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അഗിൻ ഒരു ഭീകരനായൊരു മീനിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ ആ മീനിനെ കഴിക്കാനായിട്ട് മീൻ കുഞ്ഞുങ്ങളെ പിടിക്കാനത്ര ഇവർ വന്നത്. അപ്പോൾ എന്നെയും വിളിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ എന്തോ ഒരു മീനിനെ പിടിക്കാൻ ഇവർ പോകണമെന്ന്. പക്ഷേ ഇവർ കുഞ്ഞു കുഞ്ഞു മീനുകളെ പിടിച്ച് ആ വലിയ മീനിന് തീറ്റ കൊടുക്കാനാണ് ഇവരുടെ ഉദ്ദേശം. അപ്പോൾ ആ വലിയ മീനിനെ കാണിച്ചു തരുമെന്ന് വെച്ചപ്പോൾ ഒന്നും മിണ്ടണമില്ല. അപ്പോൾ നമുക്ക് ആ വലിയ മീനിനെ കാണാൻ പറ്റില്ലെന്നറിയില്ല. അതിനിപ്പോൾ അവൻ കാണിച്ചു തരികയാണെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വ്ളോഗ് കൂടെ അങ്ങോട്ട് അവസാനിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചേട്ടൻ പിടിച്ചു വെച്ച കുറച്ച് മീനുകളെ കാണിച്ചുകൊണ്ട് നമ്മളോട് അത് അവസാനിപ്പിക്കുകയാണ്.
കിട്ടിയിരുന്നല്ലേ?
ഓക്കെ,
ഇതൊക്കെ നല്ല അടി അടിക്കും.
ഞാൻ കണ്ടോ പിടയ്ക്കുന്ന മീനുകൾ. എന്ത് മീനത്? ഇതെന്ത് മീനാട്ടാ? ബ്രാലില്ലേ? ആ
ഏട്ടാ എന്നും വരുമോ? എന്ത് ചെയ്യാ? വിക്ക് ചെയ്യാ?
ഏ
വിക്ക് ചെയ്യാ? എട്ടിക്ക് ഏ
ചിക്കനടിക്കുക വെക്ക് വെക്കും.
അല്ല, വിക്കാണ് ചെയ്യുന്നത്.
വില ഉണ്ടല്ലേ? എത്ര രൂപ ഉണ്ടാവും? അറുന്നൂറ് രൂപ ഉണ്ടാവും.
നാനൂറ്റമ്പത്.
ആ നാനൂറ്റമ്പത്.
ഓക്കെ.
അന്നൊരു ദിവസം നോക്കിയപ്പോൾ അറുന്നൂറ് രൂപയ്ക്ക് കിട്ടിയിരുന്നു വലുതിന്.
അത് ഓരോ ഇതിന് ടൈമിന് നിൽക്കുക. അത്.
അപ്പം ഞങ്ങളങ്ങനെ മീൻ പിടിച്ച് കൊണ്ടുവരികയാണ്. റിവി മുഖമൊക്കെ പൊത്തുന്നു, വേർപ്പ് തുടച്ചാന്നുണ്ടല്ലേ അവര് അഗ്നിയൊക്കെ.
അല്ല.
അവിടെ തൃശ്ശൂർ പോയിട്ട് തൃശ്ശൂർ.